Ottapalam Railway സ്റ്റേഷന് മതിൽ ചാടിയ മഹിളാരത്നമാണിത്. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി ഖദീജ. മതിൽ ചാടാൻ കാരണം ചങ്ക് ബ്രോ പറഞ്ഞിട്ടാണെന്ന്. മതിൽ ചാട്ടം കണ്ട് സംശയം തോന്നിയ എക്സൈസുകാർ ഖദീജയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ രണ്ട് കിലോ കഞ്ചാവ്. ഒറീസയിലെ റായ്ഗഡിൽ നിന്നും ചങ്ക് ബ്രോയ്ക്കൊപ്പം ട്രെയിനിൽ വന്നതാണ് നമ്മുടെ മഹിളാരത്നം. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫിന്റെ പരിശോധന. അപകടമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ചങ്ക് കയ്യിലുണ്ടായിരുന്ന ബാഗ് ഖദീജയ്ക്ക് നൽകിയിട്ട് പറഞ്ഞു, ഒറ്റപ്പാലത്തിറങ്ങി മതിൽ ചാടി വന്നാൽ മതി, താൻ അവിടെ എത്തുമെന്ന്. പക്ഷെ ചങ്ക് വരുന്നതിന് മുമ്പ് തന്നെ ഖദീജയെ എക്സൈസുകാർ പൊക്കി. എറണാകുളത്തെ ഇലക്ട്രിക് ടൂ വീലർ ഷോപ്പിലെ മാനേജറാണ് ഖദീജ. എറണാകുളത്ത് വെച്ച് തന്നെയാണ് ചങ്ക് ബ്രോയെ പരിചയപ്പെട്ടത്. ചങ്ക് ബ്രോ നൽകിയ എം പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ടെന്ന്, അതിന്റെ സുഖം അറിഞ്ഞതുകൊണ്ടാണ് റായ്ഗഡിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോയതെന്നും എന്തു വന്നാലും തന്നെ രക്ഷിക്കാൻ ചങ്ക് വരും എന്നാണ് ഈ പാവം പ്രതീക്ഷിച്ചത്. അത് ജയിലിലേക്ക് പോകുന്നത് വരെ പ്രതീക്ഷിച്ചു.